ഈ വർഷം നടക്കാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിനായുള്ള ഇന്ത്യൻ ടീമിൽ നിന്നും ഇതിഹാസ താരം വിരാട് കോഹ്ലിയെ പുറത്താക്കുവാനുള്ള ബി സി സി ഐ തീരുമാനം തന്നെ ഞെട്ടിച്ചതായി മുൻ England pacer Stuart Broad. T twenty ലോകകപ്പിൽ നിന്നും കോഹ്ലിയെ ഒഴിവാക്കുവാനുള്ള തീരുമാനം തനിക്ക് വിശ്വസിക്കാനാകുന്നില്ലെന്നും ബ്രോഡ് തുറന്നു പറഞ്ഞു. പ്രമുഖ ഇംഗ്ലീഷ് മാധ്യമമായ ടെലിഗ്രാഫിൽ ഇത് സംബന്ധിച്ച് വന്ന വാർത്തയോട് പ്രതികരിക്കുകയായിരുന്നു സ്റ്റുവർട്ട് ബ്രോഡ്. ഇത് സത്യമാകില്ലെന്നാണ് താൻ വിശ്വസിക്കുന്നതെന്നും ബ്രോഡ് വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസമാണ് ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ കോഹ്ലിയെ കളിപ്പിക്കേണ്ടതില്ലെന്ന് ബി സി സി ഐ തീരുമാനിച്ചതായുള്ള വാർത്തകൾ പുറത്തുവന്നത്. വ്യക്തിപരമായ കാരണങ്ങളാൽ ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ നിന്നും വിട്ടുനിന്നിരുന്ന താരം ഇതുവരെയും I P എല്ലിനായി ബാംഗ്ലൂർ ക്യാമ്പിൽ ജോയിൻ ചെയ്തിട്ടില്ല. കോഹ്ലി I P L കളിച്ചാലും താരത്തിന് ടി ട്വന്റി ലോകകപ്പ് ടീമിൽ ഇടമുണ്ടാകില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.